സർക്കാർ ജീവനക്കാർക്ക് ആർ എസ് എസിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം മോദി സർക്കാർ നൽകിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഏർപ്പെടുത്തിയ വിലക്ക്, അതായത് സർക്കാർ ഉദ്യോഗസ്ഥരും അധ്യാപകരും ആർ എസ് എസിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്നൊരു ഒരു ഉത്തരവ് നിലവിലുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് കൊണ്ടുവന്ന ആ നിയമം അത് ഒഴിവാക്കിക്കൊണ്ട് ആർ എസ് എസ് പ്രവർത്തകർ പ്രവർത്തനം നടത്താൻ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. യഥാർത്ഥത്തിൽ ആർ എസ് എസ് മാത്രമല്ല, എല്ലാ പാർട്ടിക്കാർക്കും ഇത് ബാധകമാണ്. കാരണം സർക്കാർ ജീവനക്കാരും അധ്യാപകരും പാർട്ടി പ്രവർത്തനം നടത്താൻ പാടില്ല എന്ന നിയമം അത് ഓരോ സംസ്ഥാനത്തും നിലവിലുണ്ട്. കാരണം സർക്കാർ ജീവനക്കാരായി അവർ ജനസേവനം നടത്തുന്നതിനിടയിൽ അവർക്ക് ഏതെങ്കിലും പാർട്ടിയിൽ ആശയപരമായി വിശ്വസിക്കുന്നതിനും മറ്റുമൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകരായി ഏത് പാർട്ടിയിലായാലും, അതിപ്പോൾ സി പി എമ്മിലായാലും കോൺഗ്രസ്സിലായാലും ഒന്നും പാടില്ല എന്ന നിയമം നിലവിലുള്ളതാണ്. പക്ഷേ അത്തരം ഒരു നിയമത്തെ തന്നെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നടപടി. അപ്പോൾ ആർ എസ് എസിൻ്റെ നേതാവ് മോഹൻ ഭഗവത് അടുത്ത കാലത്തായി മോദിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നാണല്ലോ വാർത്തകൾ. കാരണം മോദി ദൈവതുല്യനാണെന്നും അവതാര പുരുഷനാണെന്നും ഒക്കെ പറഞ്ഞ കാര്യത്തെ അദ്ദേഹം വിമർശിച്ചിരുന്നു. മണിപ്പൂർ കലാപങ്ങളെ നേരിടുന്നതിൽ അവിടുത്തെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പരാജയപ്പെട്ടു എന്ന് മോഹൻ ഭഗവത് പറഞ്ഞിരുന്നു. അങ്ങനെ അടിക്കടിക്ക് ആർ എസ് എസ് ഈ കേന്ദ്ര സർക്കാരിനെതിരെ, ബി ജെ പിക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തിയ സാഹചര്യത്തിലാവണം ആർ എസ് എസിനെ സന്തോഷിപ്പിക്കാനായി ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത്. മറ്റൊന്ന്, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന നദ്ദയെ തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. കാരണം ആർ എസ് എസിൻ്റെ സഹായമില്ലാതെ തന്നെ ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. കാരണം ബി ജെ പി ഇപ്പോൾ ഏറ്റവും ലോകത്ത് തന്നെ ഏറ്റവും അംഗങ്ങളുള്ള വലിയ പാർട്ടിയാണ്. അപ്പോൾ ആർ എസ് എസിൻ്റെ സഹായമില്ലാതെ സ്വതന്ത്ര സംഘടനയായി പ്രവർത്തിക്കാൻ ബി ജെ പിക്ക് കഴിയും എന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. അതിനുശേഷമാണ് സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ആർ എസ് എസ് ഒരു മെല്ലെപ്പോക്ക് ബി ജെ പിയോട് സ്വീകരിച്ചതും അതിൻ്റെ ഫലമാണ് യു പിയിലും മഹാരാഷ്ട്രയിലുമൊക്കെ ഉൾപ്പെടെ ബി ജെ പിക്ക് ഏറ്റ തിരിച്ചടിയെന്നും ആണ് സംസാരം. എന്തായാലും ആർ എസ് എസിനെ സന്തോഷിപ്പിക്കാനുള്ള കൂടുതൽ നടപടികൾ മോദി സർക്കാരിൽ നിന്ന് നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം.